Hi hello, Kukkumennu my pet ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്ന ടോപ്പിക്ക് നമ്മുടെ കണ്ണിനെക്കുറിച്ചാണ്. പണ്ടും അന്നും ഇന്നും ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് ആയിട്ടും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ വീടുകളിലും എല്ലാ എത്ര ജനറേഷൻ മാറിയാലും അതിനൊരു മാറ്റമില്ല. എന്താണെന്നറിയോ? കണ്ണ് തുടിക്കുന്നത് ശരിയല്ലേ? കണ്ണ് തുടിച്ചാൽ നമ്മളെപ്പോഴും പറയും, അയ്യോ എന്തോ കഷ്ടകാലം വരാനിരിക്കുന്നെന്ന്. ശരിയല്ലേ? നമുക്ക് കണ്ണ് തുടിക്കുമ്പോഴേ നമ്മുടെ മനസ്സിൽ കാണും, അല്ലെ നമ്മുടെ ഫ്രണ്ട്സ് പറയും, വീട്ടിലുള്ളവർ പറയും, എന്തോ സംഭവിക്കാൻ പോകുന്നു, എന്തോ കഷ്ടകാലം വരുന്നു എന്ന്. നമ്മളൊരു കാര്യം ചിന്തിക്കണം, നമ്മളെപ്പോഴും ഒരു കാര്യം പറയുന്നത് അത് ആവർത്തിച്ച് പറഞ്ഞു അത് യൂണിവേഴ്സ് നടത്തിത്തരും എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്, നല്ലതായാലും ചീത്തയായാലും. അതുകൊണ്ട് ആ അത് പോട്ടെ, അതോരോ വിശ്വാസങ്ങളും ആചാരങ്ങളും. അതിൽ അത് കണ്ണ് തുടിച്ച് ടെൻഷൻ അടിച്ച് ആ ദിവസം മൊത്തം താറുമാറാകുന്ന കുറേ പേരുണ്ട് ടെൻഷൻ അടിച്ചിട്ട്. ഈ കണ്ണ് തുടിക്കുന്നത് ഡേഞ്ചർ അവസ്ഥയുണ്ട്, സീരിയസ് അല്ലാത്ത അവസ്ഥയുണ്ട്. ഈ നമുക്ക് നോർമലായിട്ട് കണ്ണ് തുടിക്കുന്ന എപ്പോഴാണെന്ന് വെച്ചാൽ നമ്മൾ ശരിക്കും ഉറ തലേ ദിവസം ഉറക്കം ശരിയാകുന്നില്ല, നമുക്ക് ഉറക്കക്ഷീണം ഉണ്ടെങ്കിൽ കണ്ണ് തുടിക്കും. പിന്നെ ഒരുപാട് ക്ഷീണം, പിന്നെ നമുക്കെന്താ ടെൻഷൻ, സ്ട്രെസ്സ് ഇതുള്ളവർക്ക് ഇതുണ്ടായാൽ, പിന്നെ ഈ ഡ്രിങ്ക്സ് കഴിക്കുന്നവർ, സിഗരറ്റ് സ്മോക്കിങ്, പിന്നെ നമുക്ക് എന്തെങ്കിലും ഇൻഫെക്ഷൻ കണ്ണിലുണ്ടെങ്കിൽ, പിന്നെ എന്തെങ്കിലും ഫോറിൻ ബോഡി കണ്ണിൽ പോയാൽ, എന്തെങ്കിലും കരടോ എന്തെങ്കിലും കണ്ണിൽ പോയാൽ ഈ സിറ്റുവേഷൻ വരും. പിന്നെ നമ്മളെന്തെങ്കിലും ടാബ്ലറ്റ് കഴിച്ചാൽ അതിൻ്റെ സൈഡ് എഫക്റ്റ്. എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ ഡിപ്രഷൻ്റെ ഒക്കെ ടാബ്ലറ്റ് കഴിക്കുമ്പോൾ, അങ്ങനെ ടാബ്ലറ്റ് കഴിച്ചാൽ ഒക്കെ കൊണ്ട് നമുക്ക് കണ്ണിന് ഇതുപോലെ ഈ ഇടിപ്പ് വരാം. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്? ഇതിപ്പോൾ ഇത്രയും കാരണങ്ങൾ കൊണ്ട് നമുക്കുണ്ടാകാമെന്ന് വെക്കാം. ഇത് ഏതോ ഏ വേറെ നമുക്ക് ഡേ ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ട കാരണങ്ങൾ വേറെയുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മളിപ്പോൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുക, വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നു, പെട്ടെന്ന് കണ്ണിങ്ങനെ ഇടിച്ചിടിച്ച് കണ്ണങ്ങ് അടഞ്ഞു പോകും, ഇങ്ങനെയുള്ളൊരവസ്ഥ. പിന്നെ പാർക്കിൻസ്, നമ്മൾ ഈ നടന്ന് നടന്ന് നടക്കുമ്പോൾ വേച്ച് വേച്ച് ഇങ്ങനെ പോവുക, കണ്ണിൻ്റെ കാഴ്ച കുറഞ്ഞിട്ട് കണ്ണിന് ഇടിപ്പിങ്ങനെ കൂടി കണ്ണങ്ങ് അടഞ്ഞു പോയി നമ്മൾ വേച്ച് വേച്ച് നടക്കാൻ ബുദ്ധിമുട്ട് ഉള്ള സംഗതിയുണ്ട്. ഇതൊക്കെ വന്നാൽ നമ്മൾ ഡോക്ടറിനെ മസ്റ്റായിട്ടും കാണിച്ചിരിക്കണം. പിന്നെ നമ്മുടെ ഈ കഴുത്തിലെ വെയിൻ സംബന്ധമായ എന്തെങ്കിലും അസുഖം നമുക്കുണ്ടെങ്കിലും ഈ കണ്ണിലെ വെയിൻ വെയിൻ ഇങ്ങോട്ട് കണ്ണിലോട്ട് പോകുന്ന വെയിൻ സംബന്ധമായിട്ട് കഴുത്തിലുണ്ടെങ്കിലും ഇങ്ങനെ വരാം. അപ്പോൾ നമുക്ക് ഈ ക്ഷീണം, ഉറക്കമില്ലായ്മ, സ്ട്രെസ്സ്, സ്മോക്കിംഗ് ഇങ്ങനെയുള്ള കാരണങ്ങൾ ഒന്നുമില്ലാതെ തന്നെ ഇങ്ങനെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ കാണുക തന്നെ ചെയ്യണം. ഇതിൻ്റെ എക്സ്ട്രീം ലെവലിൽ എന്ത് ചെയ്തിട്ടും ഈ പറഞ്ഞ രീതിയിലുള്ള എന്തും നടന്നിട്ടും കുറഞ്ഞില്ല എങ്കിൽ ഡോക്ടറെ കാണുക തന്നെ വേണം. അതിന് ഇഞ്ചക്ഷനുണ്ട്. പിന്നെ ഒന്നും എക്സ്ട്രീം ലെവലിൽ പോയാൽ അന്ന് പറഞ്ഞ ഓപ്പറേഷനുണ്ട്. ഇതൊക്കെ ഇതിൻ്റെ അകത്ത് ഉള്ളതാണ്. പക്ഷേ അത്രയൊന്നുമില്ല. നമ്മൾ പറഞ്ഞ് ഇത് ശരിക്കും ഉറങ്ങുക, ടെൻഷനും സ്ട്രെസ്സും ഒഴിവാക്കുക, ധാരാളം വെള്ളം കുടിക്കുക. പിന്നെ ഒരു നമ്മളെ ഡോക്ടറിനെ കാണുക, കണ്ട് കാണിച്ചിരിക്കണം. നിർത്താതുണ്ടെങ്കിൽ കാണുക. വല്ല നമുക്ക് ഐ ഡ്രോപ്സ് തരും, കണ്ണ് ഡ്രൈ ആകാതിരിക്കാനുള്ളൊക്കെയുള്ള ഐ ഡ്രോപ്സ് നമുക്ക് വാങ്ങിച്ച്, റീഫ്രഷിങ് ഐ ഡ്രോപ്സ് ഒക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് വാങ്ങിച്ച് ഉപയോഗിക്കാം. പിന്നെയെന്ന് വെച്ചാൽ ശരിക്കും നമ്മൾ ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം ഈ ഉറക്കം ഭയങ്കര മസ്റ്റായ ഒരു കാര്യമാണ്. ഉറക്കം നല്ല രീതിയിൽ ഉറങ്ങുക തന്നെ വേണം. ശരിക്കും വെള്ളം കുടിക്കണം, ഉറങ്ങണം. എന്തെങ്കിലും നമ്മൾ ടീ, കോഫി അങ്ങനെയുള്ള ഡ്രിങ്ക്സ്, സിഗരറ്റ് ഇതൊക്കെ നമ്മൾ ഒഴിവാക്കണം. ഇതെല്ലാം ഇതിൻ്റെ അകത്ത് പെടും. ഇതിനൊരു വീട്ടിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു റെമഡിയുണ്ട്. നമ്മൾ ചെറു ചൂടുവെള്ളം ചെറു ചൂടുവെള്ളം ഒരു ടവലിൽ മുക്കിയിട്ട് ചെറിയ ചൂടുവെള്ളം നമ്മുടെ കണ്ണിൽ വെച്ച് കൊടുക്കുക കുറച്ച് നേരം. അങ്ങനെ ഒന്ന് റിലീ ഒന്ന് റിലാക്സ് ചെയ്യുക. മനസ്സിലായോ? അതൊരു മെത്തേഡാണ്. ഞാൻ പറയുന്നത് അങ്ങനെയല്ല. നമ്മുടെ രണ്ട് കൈയും നമ്മൾ എന്ത് പണി ചെയ്യുകയാണോ, ഇപ്പോൾ കമ്പ്യൂട്ടർ ചെയ്യുകയാണ്, എഡിറ്റിങ് ചെയ്യുകയാണ്, നമുക്ക് ഒത്തിരി ഓഫീസ് വർക്ക് ചെയ്യുകയാണ്, അതിൻ്റെ ഇടയിൽ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ് നമ്മുടെ കൈ ഇങ്ങനെ ശരിക്കും നല്ലതായിട്ട് ഉരച്ച് ചൂട് പിടിപ്പിക്കുക. ഇത് ഞാൻ എൻ്റെ അനുഭവം കൊണ്ട് പറയുന്ന, ചൂട് പിടിപ്പിച്ചിട്ട് നമ്മൾ കണ്ണിലിങ്ങനെ വെച്ച് കൊടുക്കുക. അയ്യോ, സത്യമായിട്ടൊരു കാര്യം, അത് നമുക്ക് നല്ലൊരു റിലീഫ് കിട്ടും, നല്ലൊരു സുഖം. അങ്ങനെ കൈ ഇങ്ങനെ ഇതിൽ കുറച്ചൊന്ന് ഹീറ്റായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക, അത് നല്ലൊരു സുഖം കിട്ടും. അത് കണ്ണിനും ഒരു റെസ്റ്റാണ്. നമ്മൾ ഈ ചൂടുവെള്ളം അതൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത് നമുക്ക് ഈ ജോലിക്കിടയിൽ ചെയ്യാൻ പറ്റുന്ന കാര്യമാണിത്. അതുപോലെ തന്നെ നമ്മൾ ടേബിളിൻ്റെ മണ്ടയിൽ ഒരു റോസ് വാട്ടർ ഒരു സ്പ്രേ ബോട്ടിലാക്കി വെക്കുക. നമ്മൾ ജോലിയുടെ ഇടയിൽ നമുക്ക് ഒരു സമയം വേണ്ട, അതെടുത്തൊന്ന് സ്പ്രേ ചെയ്യുക. അപ്പോൾ നമ്മൾ മുഖം കഴുകിയിട്ട് വന്ന് ജോലി ചെയ്യുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യുള്ളൂ, അത്ര ഫ്രഷ്നെസ് നമുക്ക് കിട്ടും. ഇതാണ് ഞാൻ എനിക്ക് ഈ അത് അതിൽ നമ്മൾക്ക് എന്നാൽ ഇത് നമ്മൾ ശ്രദ്ധിക്കണം. ഇതൊക്കെ ചെയ്തിട്ടും കുറയുന്നില്ല എങ്കിലാണ് അത്യാവശ്യമായിട്ട് നമുക്ക് ഈ കണ്ണിൻ്റെ മസിൽസിൽ ഇഞ്ചക്ഷനുണ്ട്, അങ്ങനെ അത് കുറയ്ക്കാൻ പറ്റിയ ഇഞ്ചക്ഷനുണ്ട്. പിന്നെയാണ് ലാസ്റ്റ് ഓപ്പറേഷൻ. അതിൻ്റെ അതിൻ്റെയൊക്കെ മുന്നോടിയായിട്ട് ഈ പറയുന്ന കാര്യങ്ങൾ, അതായത് ശരിക്കും ഉറങ്ങുക, ടീ കോഫി അങ്ങനെയൊക്കെയുള്ളത് നിർത്തുക, ഡ്രിങ്ക്സ് ഒഴിവാക്കുക, സിഗരറ്റ് ഒഴിവാക്കുക, ടെൻഷൻ ഒഴിവാക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചോ. നമ്മുടെ കണ്ണ് തുടിക്കുമ്പം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. പണ്ടൊക്കെ ഞാനും ഈ ഇത് വിശ്വസിച്ച് പേടിച്ച സമയങ്ങൾ എനിക്കുമുണ്ട്, ഇല്ലെന്നല്ല. എല്ലാവരും എൻ്റെ ഫ്രണ്ട്സ് തന്നെ ഞാൻ വിളിച്ചു പറയും, അയ്യോ എൻ്റെ കണ്ണ് തുടിക്കുന്നു, എന്താ ഇന്ന് എന്തെങ്കിലും കേൾക്കാനായിരിക്കുന്നത്. പക്ഷെ നമ്മൾ ആ കണ്ണ് തുടിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ മൈൻഡ് ചിന്തിക്കണം, ആ ഞാൻ ഇന്നലെ എന്താ ഇന്നലെ ഉറങ്ങിയില്ലല്ലോ ശരിക്കും. അതുപോലെ തന്നെ ഞാൻ മെയിനായിട്ട് എനിക്ക് കണ്ട അനുഭവമുള്ള ഒരു കാര്യമാണ്, ലേഡീസിനാണെങ്കിൽ നമ്മുടെ ഈ പീരീഡ്സ് ആകുന്നതിൻ്റെ ഒരു ടു ത്രീ ഡേയ്സ് മുമ്പൊക്കെ നമുക്ക് ലേഡീസിനൊരു ഇറിറ്റേറ്റഡ് ആയിരിക്കും, ബോഡി പല മാറ്റങ്ങളാണ്, ടയേർഡ്. ആ സമയങ്ങളിൽ മിക്കവർക്കും ഞാൻ കണ്ടുവരുന്നുണ്ട് ഈ കണ്ണിരുന്ന് തുടിക്കുന്നത്. ചിലപ്പം പെയിൻ കാരണം നമ്മളൊക്കെ ഒരു സ്ട്രെസ് ഉണ്ടായിരിക്കും, ഓഫീസിൽ പോകുന്നത് എങ്ങനെ, പഠിക്കാൻ സ്കൂളിൽ പോകണം, ഇതൊക്കെ ഒരു ഇതിൻ്റെ ഇടയിൽ സംഭവിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഒരു കാരണവശാലും കണ്ണ് തുടിച്ചു എന്നും പറഞ്ഞ് ടെൻഷൻ എടുക്കരുത്. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഉറക്കം കുറവാണോ, വെള്ളം കുടി കുറവാണോ, സ്ട്രെസ്സ്, ടെൻഷൻ, ഇൻഫെക്ഷൻ ഉണ്ടോ, കണ്ണിലെന്തെങ്കിലും ഫോറിൻ ബോഡി കരട് പോയിട്ടുണ്ടോ, ഇതൊക്കെ ചിന്തിച്ചിട്ട് വേണം നമ്മൾ ഇതൊക്കെ കൊണ്ട് തന്നെയാണ് നമുക്ക് ഇതുണ്ടാകുന്നതെന്ന് ചിന്തിക്കണം. ഇതല്ല എങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ നമുക്ക് ഇത് ഇത്രയൊക്കെ റെമഡികൾ നമ്മൾ ചെയ്തിട്ടും ഈ ഒഴിവാക്കേണ്ട കാര്യങ്ങൾ ഒഴിവാക്കി, ഈ പറഞ്ഞ കാര്യങ്ങൾ ഒഴിവാക്കിയിട്ടും കണ്ണിന് തുടുപ്പ് ഉണ്ടെങ്കിൽ നമ്മൾ ഡോക്ടറിനെ കാണണം. അതൊക്കെയെന്ന് വെച്ചാൽ ഞാൻ ഈ ചൂടുവെള്ളം ടൗവിൽ മുക്കി വെക്കുന്നത്. പിന്നെ മെയിനായിട്ടൊരു കാര്യം പറയാം, അതും ഞാൻ ഈ കയ്യിൽ ഹീറ്റ് പറഞ്ഞില്ലേ, അതുപോലെ തന്നെ ഒരു മെത്തേഡാണ് മറ്റ് ഡോക്ടേഴ്സ് പറയുന്ന പോലെ. നമ്മൾ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നവരായിരിക്കും ഇപ്പോൾ കൂടുതൽ പേരും. കമ്പ്യൂട്ടർ, ഫോണ്, ഇതേതെങ്കിലും ഒന്ന് ഉപയോഗിക്കുന്നവരായിരിക്കും കൂടുതലും ഉള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്ന, ഡോക്ടർമാർ പറയുന്ന മെത്തേഡ് നമ്മൾ ട്വൻറ്റി ട്വൻറ്റി മെത്തേഡ് സ്വീകരിക്കണം. ട്വൻറ്റി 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 മെത്തേഡ് നമ്മൾ സ്വീകരിക്കണം. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ജോലി ചെയ്ത് ഒരു മണിക്കൂർ ഒരു ജോലി ചെയ്തു, അരമണിക്കൂറാണ് ഏറ്റവും ബെസ്റ്റ്. ഒരു മണിക്കൂർ ജോലി കഴിഞ്ഞ് നമ്മൾ ട്വൻറ്റി ഫീറ്റ് നമ്മൾ നോക്കണം. സ്ട്രൈറ്റ് നോക്കിയിട്ട് ട്വൻറ്റി ഫീറ്റ് നോക്ക്, ട്വൻറ്റി ഫീറ്റ് അകലം നമ്മൾ നോക്കിയിട്ട് അത് ട്വൻറ്റി സെക്കൻഡ് വരെ ഹോൾഡ് ചെയ്യണം. മനസ്സിലായോ? അതാണ് ട്വൻറ്റി ട്വൻറ്റി മെത്തേഡ്. അത് ബെസ്റ്റൊരു നല്ലൊരു കാര്യമാണ്. കണ്ണിനൊരു ആയാസം കുറച്ച് കൊടുക്കുക ഒന്ന്, അതായത് കണ്ണൊന്ന് റെസ്റ്റ് എടുക്കുന്നു അത്ര നേരം. സ്ട്രെയിറ്റ് ട്വൻറ്റി ഫീറ്റ് നമ്മൾ നോക്കുക ദൂരെ, അത് ട്വൻറ്റി സെക്കൻഡ് നമ്മൾ ഹോൾഡ് ചെയ്യുക, നോക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ നിങ്ങൾ ഓരോ മണിക്കൂറോ അരമണിക്കൂറോ ഇടവിട്ട് നമ്മളങ്ങനെ ജോലിക്കിടയിൽ എപ്പോഴാണോ സമയം കിട്ടുന്നത് അപ്പം ചെയ്താലും മതി. മനസ്സിലായോ?
അപ്പോൾ കണ്ണിന് ഇതുപോലെ തുടിച്ചാൽ നമ്മൾ പേടിച്ച് വല്ലാത്ത ഒന്നും ഉണ്ടാക്കി വെക്കണ്ട, ടെൻഷൻ അടിക്കണ്ട. എനിക്കറിയാം എത്രയോ പേര് ടെൻഷൻ അടിച്ച് പരസ്പരം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് കണ്ണ് തുടിച്ചാൽ നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത് എന്നാ, അയ്യോ എൻ്റെ ഉറക്കം ഇന്നലെയൊക്കെ ശരിയായിരുന്നോ, ഞാൻ ഒരാഴ്ചയായിട്ട് എൻ്റെ ഈ ഓഫീസ് വർക്ക് കൂടുതലാണ്, ടയേർഡിനെസ് ഉണ്ടെങ്കിലും ടെൻഷൻ, സ്ട്രെസ്സ് ഇത് മസ്റ്റായിട്ടും കണ്ണ് തുടിച്ചിരിക്കും. അപ്പോൾ ഓക്കെ, ഈ ഒരു ചെറിയ കാര്യം പറയാനായിട്ടാണ് ഞാൻ വന്നത്. ഇതെൻ്റെ വീഡിയോയിൽ എല്ലാവരും കാണണം. കണ്ടിഷ്ടപ്പെടുവാണെങ്കിൽ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം. ഓക്കെ, അടുത്ത വിഷയമായിട്ട് വീണ്ടും വരാം. Bye, thank you.